സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബിൽ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള family വ്ളോഗറാണ് basheer bashi. ബഷീറിൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും യൂട്യൂബിൽ ചാനലുമുണ്ട്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുമുണ്ട്. തമിഴ് സീരിയലിലും നിരവധി TV ഷോകളിലും കൂടി പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെ ഫേമസായി മാറിയ ആളാണ് basheer bashi. രണ്ട് വിവാഹം കഴിച്ചതോടുകൂടിയാണ് ബഷീറിനെ ആളുകൾ കൂടുതൽ അറിയാൻ തുടങ്ങിയതും. രണ്ട് വിവാഹം കഴിച്ചതിനാൽ നിരവധി വിമർശനങ്ങളും നെഗറ്റീവുകളുമാണ് ബഷീറിന് കിട്ടിക്കൊണ്ടിരുന്നത്. ഫാമിലിയിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉള്ളതിനാൽ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആദ്യ ഭാര്യയായ സുഹാനയ്ക്ക് രണ്ട് കുട്ടികളും രണ്ടാം ഭാര്യയായ മഷൂറയ്ക്ക് ഒരു കുട്ടിയുമാണുള്ളത്. നിരവധി യാത്രകൾ ചെയ്യുന്ന ഫാമിലിയാണ് ബഷീറിൻ്റേത്. ഫാമിലിയുമൊത്തും അല്ലാതെയും ബഷീർ യാത്രകൾ ചെയ്യാറുണ്ട്. ഭാര്യമാരൊത്ത് ചെയ്യുന്ന റീൽസിനെല്ലാം മില്യൺ കണക്കിന് ലൈക്സുകളാണ് ബഷീറിന് കിട്ടാറുള്ളത്. ഇവരുടെ ഫാമിലിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ വെറുക്കുന്നവരും ഏറെയാണ്. അതിനാൽ തന്നെ എന്തെങ്കിലും ഒരു കാരണമുണ്ടായാൽ എയറിൽ പോകുന്ന ഒരു ഫാമിലിയാണ് ബഷീറിൻ്റേത്. കഴിഞ്ഞ തവണ ഭാര്യമാരെ ഡെഡ് ബോഡി പ്രാങ്ക് ചെയ്തതിനാൽ നിരവധി വിമർശനങ്ങളും നെഗറ്റീവ് കമൻറ്റുകളുമാണ് ബഷീറിന് കിട്ടിയത്. യൂട്യൂബ് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തിയായ ബഷീർ കഴിഞ്ഞ ദിവസമാണ് ബാങ്കോക്കിലേക്ക് ഒരു ട്രിപ്പ് പോയത്. അധികം എല്ലാ ഇടങ്ങളിലും ഭാര്യമാരെ കൂട്ടി പോകാറുള്ള ബഷീർ ഇത്തവണ തനിച്ചാണ് ബാങ്കോക്കിലേക്ക് യാത്ര പോയത്. ബാങ്കോക്കിലെ എല്ലാ കാഴ്ചകളും ബഷീർ തൻ്റെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ ബാങ്കോക്കിലെ വ്യത്യസ്തമായ ഫുഡുകളും അതുപോലെ തന്നെ മറ്റു കാഴ്ചകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യമാരെ കൂടെ കൂട്ടായിരുന്നില്ലേ എന്ന കമൻറ്റുകളാണ് ബഷീറിന് ബാങ്കോക്കിലേക്ക് പോയപ്പോൾ ലഭിച്ചത്.